സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ ക്ഷമിക്കണമേ നന്മ നിറഞ്ഞ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ുംപേിച്ചനായും ടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചൊരു നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് സർഗശക്തി പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും വിശ്വസിക്കുന്നു ആമേതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെ നാഥനും രക്ഷിതനുമായ രക്തവും ആത്മാവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പ്രതി ഞാളുടെയും ലോകം മുഴുവൻ മേൽക്കാരുണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ മേൽകാരുണി ആയിരിക്കണമേ

ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പീഡാസഹനങ്ങളെ പ്രതി പ്രതി നിത്യപിതാവേ യും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി തിരുരക്തവും ആത്മാവും അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ

ിശു വിശു ശരീരവും രക്തവും അങ്ങനെയൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നു സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ബി ലോകം മുഴുവൻ്റെ ബി കരുണയുണ്ടാകേണമേശോയുടേ അതിദാരുണമാ ിതാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മീ ലോകം ഗുരുവൻ്റെ മീ

ീടാസഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മുഴുവൻ നിന്റെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി നമ്മളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാനങ്ങളെ പ്രതി നമ്മളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഢാസാനങ്ങളെ പ്രതി നമ്മളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസാനങ്ങളെ പ്രതി നമ്മുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ

പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേയും